ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കണ്ണുകൾ, ഓ ഒന്നും പറയണ്ട. എന്തെങ്കിലും ഒരു വിഷയം വന്നാ മതി, അതങ്ങ് കൊത്തിക്കൊണ്ടു പോകും, പിന്നെ അങ്ങ് വൈറലാകും. ഇപ്പോഴിതാ ബേസിലും അങ്ങനെ സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. കാരണം മറ്റൊന്നുമല്ല, തുടർച്ചയായി സ്വയം ട്രോളുന്നതിലും ബേസിലിനെ ട്രോളുന്ന കാര്യത്തിലും സോഷ്യൽ മീഡിയ മുൻപന്തിയിലുണ്ട്. ടൊവിനോയ്ക്ക് ഒരാഴ്ചത്തേക്ക് ഉള്ളതായി എന്നാണ് ഇപ്പോൾ ബേസിലിനെ കുറിച്ച് ആരാധകർ കമന്റിൽ പറയുന്നത്. അശ്വമേധം മാത്രമല്ല, ഇപ്പോഴിതാ കുറച്ച് പഴയ ചിത്രങ്ങളും ബേസിലിന്റേതായി പുറത്തു വന്നിരിക്കുകയാണ്. കുത്തിപ്പൊക്കൽ അശ്വമേധം വീഡിയോയ്ക്ക് പിന്നാലെ പുതിയ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ബേസിൽ. മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാൾ തന്നെയാണ് basil joseph. പ്രായവ്യത്യാസമില്ലാതെ ബേസിലിന്റെ അഭിനയം എല്ലാവരും ആസ്വദിക്കാറുണ്ട്. ഷോർട്ട് ഫിലിമിലൂടെയാണ് തുടക്കം കുറിച്ചതെങ്കിലും അസിസ്റ്റന്റ് ഡയറക്ടറായി പിന്നീട് ബിഗ് സ്ക്രീനിലെത്തിയ ബേസിൽ ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നടനും സംവിധായകനുമാണ്. ലോകപ്രശസ്തി നേടിയ താരം തന്നെയാണ് basil joseph. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സജീവമല്ലെങ്കിലും ബേസിലുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുമുണ്ട്. പ്രത്യേകിച്ച് ടൊവിനോയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളാണെങ്കിൽ. എന്തിനേറെ പറയുന്നു, ഒരു കമന്റ് പോലും വൈറലായി മാറുന്ന സാഹചര്യം തന്നെയാണ് നിലവിൽ കാണുന്നത്. ബേസിലിന്റെ ഒരു കുട്ടിക്കാല വീഡിയോയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. അശ്വമേധം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ബേസിലിന്റെ വീഡിയോയാണ് സൂപ്പർ ഫാസ്റ്റ് പോലെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിമിഷം നേരം കൊണ്ടാണ് ബേസിലിന്റെ ഈ വീഡിയോ സൈബറിടമങ്ങ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനു പുറകിൽ ടൊവിനോ ആണോ എന്നുള്ള തരത്തിലൊക്കെ കമന്റുകളും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. എന്തായാലും കുട്ടിക്കാലത്തെ മനോഹരമായ ഒരു വീഡിയോ തന്നെയാണ് ബേസിലിന്റേതായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് ആരാധകരുടെ കമന്റും ലൈക്കും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സ്വന്തം ട്രോളി ബേസിലും രംഗത്തെത്തി. അശ്വമേധം മാത്രമല്ല, ലേശം സംഗീതവും വശമുണ്ടായിരുന്നു ഗൈസ് എന്ന അടിക്കുറിപ്പോടുകൂടി തന്നെയാണ് ഗിറ്റാർ കയ്യിൽ പിടിച്ചുള്ള ബേസിലിന്റെ ഒരു പഴയ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ബേസിലിന്റെ ഈ പോസ്റ്റും നിമിഷം നേരം കൊണ്ട് വൈറലായിരിക്കുകയാണ്. അതേസമയം ടൊവിനോയുടെ കമന്റിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.